Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ദോശക്കല്ലും മിക്സിയുടെ അടപ്പും അതുപോലെ നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിൽ നമ്മൾ ഓഫീസിലൊക്കെ കൊണ്ടുവന്ന വട്ടപ്പാത്രമൊക്കെ വെച്ചിട്ടുള്ള കിടിലൻ ഐഡിയയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾ മിക്സി ജാറിൻ്റെ അടപ്പാണ് എടുത്തിരിക്കുന്നത്. ഈ അടപ്പിൽ ഇപ്പോൾ ബെൽറ്റ് ഇല്ലാതെയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. സാധാരണ ഈ ബെൽറ്റ് കുറച്ച് ലൂസാകുമോ അല്ല ബെൽറ്റ് പൊട്ടിപ്പോവുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ഐഡിയയാണ് ആദ്യത്തെ ടിപ്പിൽ കാണിക്കുന്നത്. അപ്പോൾ ദേ ഇത് കണ്ടോ, അടപ്പ് നമ്മളിപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് ഇത് കുറച്ച് ലൂസാണെങ്കിൽ നമ്മൾ അരയ്ക്കുന്ന സമയത്തൊക്കെ നമ്മൾ അരയ്ക്കുന്ന സാധനം പുറത്തോട്ട് ചാടിപ്പോവും. അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത് റബ്ബർ ബാൻഡാണ് എടുത്തിരിക്കുന്നത്. ഈ റബ്ബർ വെച്ചിട്ട് നമുക്ക് ഈ അടപ്പിൻ്റെ പുറമേ കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് ഒന്നോ രണ്ടോ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇടുമ്പോൾ ഇത് നല്ല ടൈറ്റിലിരിക്കും, നമ്മുടെ അടപ്പ് തുറന്നും പോരത്തില്ല, അരപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുറത്തോട്ട് പോരത്തില്ല. ഇനിയിപ്പോൾ അടപ്പില്ലെന്ന് വെച്ചോ, അടപ്പല്ല ബെൽറ്റ് ഇല്ലയെന്ന് വെച്ചോ, ബെൽറ്റ് ഇല്ലാതെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ ഈ റബ്ബർ ബാൻഡ് ഒരു അഞ്ചോ ആറോ എടുക്കുക. അപ്പോൾ അത്രയും ബെൽറ്റ് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം മിക്സിയുടെ ജാർ അടയ്ക്കുവാണെങ്കിൽ നല്ല കറക്റ്റായിട്ടിരുന്നോളും, ലൂസായി പോകത്തൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മുടെ വീട്ടിലിപ്പോൾ വേറെ അടപ്പില്ല അല്ലെങ്കിൽ നമുക്ക് ബെൽറ്റ് ഇല്ല, ഉപയോഗിക്കാൻ പറ്റാതെ വരുന്ന സാഹചര്യങ്ങൾ മാത്രം നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ കുറച്ച് ലൂസൊക്കെ ആണെങ്കിലും അടപ്പിൽ ബെൽറ്റ് ഇട്ടതിന് ശേഷം കുറച്ച് ലൂസായി കുറേ നാൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇത് ലൂസാവും. ആ സമയങ്ങളിൽ നമുക്കിതുപോലെ റബ്ബറിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ ഇട്ടതിന് ശേഷം നല്ല പോലെ ടൈറ്റ് ചെയ്ത് നിൽക്കുന്ന റബ്ബറേ ഇടാവുള്ളൂ കേട്ടോ. ലൂസായ റബ്ബറൊന്നും ഇടരുത്. ഇത് ഇങ്ങനെ ഇട്ടതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാലോ. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ദോശക്കല്ലൊക്കെ ദേ ഇതുപോലെ എടുത്തിട്ട് നമ്മൾ വാഷ് ചെയ്ത് വീണ്ടും എവിടെയെങ്കിലും തൂക്കി വെക്കുകയോ ഇടുകയൊക്കെ ചെയ്യും. പക്ഷേ വീണ്ടും ദേ ഇതുപോലെ പൂപ്പലും പിടിച്ച് എന്താ പറയുക, ഇതിനകത്ത് തുരുമ്പിൻ്റെ ചെറിയ അംശം പോലെയൊക്കെ കാണാറുണ്ട്. അപ്പോൾ അത് കളയാനുള്ള ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ദോശക്കല്ല് കഴുകി വെച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഉണങ്ങിയിരിക്കുമല്ലോ, ആ സമയങ്ങളിൽ ചെയ്യേണ്ടതാണ്. ദേ ഇപ്പോൾ എൻ്റേത് ഉണങ്ങിയിരുന്നിട്ട് ഈ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇത് ഞാൻ ആദ്യം പെരട്ടി ഇങ്ങനെ വെച്ചിട്ട് വാഷ് ചെയ്ത് നമ്മൾ നോർമലായിട്ട് വെക്കും. അങ്ങനെ വെക്കുവാണെങ്കിൽ നല്ല രീതിയിൽ ഇരുന്നോളൂ കേട്ടോ. ഞാൻ ദോശക്കല്ല് കഴുകി ഉണക്കേണ്ട ഒരു എന്തുകൊണ്ടാണ് കേട്ടോ ഞാൻ ദോശക്കല്ല് ഉണങ്ങി ഇപ്പം ഇങ്ങനെ ഇരിക്കുന്ന പരുവത്തിൽ തന്നെയാണ് കാണിക്കുന്നത്. നമുക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കേണ്ടതിനകത്തോട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കോക്കനട്ട് ഓയിൽ തന്നെ എടുക്കുക എല്ലാവരും. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊരു ബ്രഷ് കൊണ്ടോ എന്തെങ്കിലും കൊണ്ടൊന്ന് തടവി കൊടുക്കുക. ഇങ്ങനെ ഫുള്ളായിട്ട് തടവുമ്പോൾ നല്ല രീതിയിൽ ഇതിലോട്ട് അബ്സോർവ് ചെയ്യും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എല്ലാ സൈഡിലും ചെയ്ത് കൊടുക്കണം കേട്ടോ, ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നിങ്ങൾ കഴുകി ഉണക്കി നമ്മൾ സാധാരണ ദോശക്കല്ല് ഉപയോഗിച്ചതിന് ശേഷം കഴുകിയതിന് ശേഷം നന്നായിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ ഇതുപോലെ ചെയ്യുക. എല്ലാ ഭാഗത്തേക്കും എണ്ണ ഇങ്ങനെ സ്പ്രെഡ് ആവുന്ന തരത്തിലൊന്ന് തേച്ച് കൊടുക്കണം. അപ്പോൾ ഒരു ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. എല്ലാ ഭാഗത്തേക്കും തേച്ചതിന് ശേഷം നമുക്കിത് വെക്കുവാണെങ്കിൽ നല്ല രീതിയിൽ ഇരുന്നോളൂ കേട്ടോ. അത് വെക്കേണ്ട രീതിയും കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കണ്ടോ. ഇതുപോലെ നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ കോക്കനട്ട് ഓയിൽ മാത്രമേ തേച്ച് കൊടുക്കാവുള്ളൂ, അല്ലാതുള്ള വേറുള്ള ഓയിലുകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ തേച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഞാനിത് തേച്ച് കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്തൊക്കെ എടുത്തിട്ട് എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. പിന്നീട് ചെയ്യേണ്ടതാണ്, നമ്മൾ ഉപയോഗത്തിന് ശേഷം ചെയ്യേണ്ട രീതിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ തേച്ചതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത്, ഇതിനോടൊപ്പം തന്നെ ഒരു സംഭവം കൂടി നമുക്ക് എടുക്കാനുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്നൊരു കവറാണ് കേട്ടോ. അത്യാവശ്യം കട്ടിയുള്ള ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്താൽ മതി. ഈ കവർ എടുത്തിട്ട് നമുക്ക് ഈ കവറിലേക്ക് ദോശക്കല്ലിനെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അപ്പച്ചട്ടിയോ ദോശക്കല്ലോ ഇതൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ദോശക്കല്ലാണ് ഏറ്റവും ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ അകത്തേക്ക് കയറ്റിയതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കുവാണെങ്കിൽ ഒരു കുഴപ്പമോ ഒരു തുരുമ്പോ കാര്യങ്ങളോ ഒന്നും പിടിക്കാതെ നമുക്ക് അടുത്ത പ്രാവശ്യം ദോശ ഉണ്ടാക്കാൻ നേരത്ത് ഇതുപോലെ തന്നെ ഇരുന്നോളും. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് നമ്മൾ ഉപയോഗിക്കുക. ഉപയോഗിച്ച ശേഷം വാഷ് ചെയ്തിട്ട് ഇതുപോലെ തന്നെ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. മൂന്നാമത്തെ ടിപ്പിലേക്ക് പോവുകയാണ്. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഇതുപോലെ കുഞ്ഞുങ്ങൾക്കൊക്കെ ടിഫിൻ കൊടുത്തു വിടുന്ന ചിലപ്പോൾ സ്റ്റീലിൻ്റെ പാത്രങ്ങളായിരിക്കും. ഇപ്പോൾ എൻ്റെ മോളുടെ സ്കൂളിലൊക്കെ എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് ഇതൊന്നും ബോട്ടിലും പറ്റില്ല, ടിഫിൻ ബോക്സുകളൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ സ്റ്റീൽ ബോക്സുകളാണ് നമ്മൾ ടിഫിൻ കൊടുക്കുന്ന, അല്ലെ ലഞ്ച് ബോക്സായിട്ടൊക്കെ ഇങ്ങനത്തെ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ ആണെങ്കിൽ ചില സമയത്ത് ഇതിൻ്റെ ഓയിലൊക്കെ പുറത്തോട്ട് സ്പ്രെഡ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും മെഴുക്ക് പുരട്ടിയൊക്കെ ചെയ്തു അതിനകത്ത് ഓയിലൊക്കെ അല്ലെങ്കിൽ ഇച്ചിരി ചാറ് കറിയാണ് അത് സൈഡിൽ കൂടി ഒഴുകും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ ഇതുപോലെ റബ്ബർ എടുക്കുക. റബ്ബർ എടുത്തതിന് ശേഷം ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇടുമ്പോൾ എപ്പോഴും അത് കറക്റ്റ് ആ ഒരു എന്താണോ നോക്കുക. എന്നിട്ട് നമ്മൾ അടച്ചു കൊടുക്കുവാണെങ്കിൽ ഒരു കാരണവശാലും ഇതിൻ്റെ അകത്തെ കറികളൊന്നും ലീക്കായി പുറത്തോട്ട് വരില്ല കേട്ടോ. അതിപ്പോൾ ചോറ് പാത്രത്തിലായാലും കറിപ്പാത്രങ്ങളിലായാലും ഒക്കെ ഒരു കുഴപ്പമില്ലാണ്ട് പോരാതിരിക്കും കേട്ടോ. അത് നല്ലൊരു സംഭവമാണ്, ഞാൻ എപ്പോഴും ചെയ്ത് കൊടുക്കുന്ന കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ പുറത്തോട്ട് പോരില്ല, അല്ലെങ്കിൽ ഫുള്ള് ബാഗിലല്ലേ ക്യാരി ബാഗിലൊക്കെ ആവില്ലേ. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ദേ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ഈ വട്ടപാത്രത്തിൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ ശരിക്കും. കാരണം നമ്മുടെ വട്ടപാത്രത്തിൽ എന്താ ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് സൈഡ് ലോക്കൊക്കെ ഉള്ളത് കൊണ്ട് അതിൻ്റെ ഒരു ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ചെയ്ത് കൊടുക്കാത്തത്. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ വട്ടപാത്രത്തിലായാലും കറിപ്പാത്രങ്ങളിലായാലും ഇങ്ങനെയുള്ള സൈഡ് ക്ലിപ്പില്ലാത്ത വട്ടപാത്രങ്ങളിലായാലൊക്കെ നിങ്ങൾ അതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ അതുപോലെ കറിപ്പാത്രങ്ങളിലും കേട്ടോ. അപ്പോൾ വളരെ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ടിപ്പുകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.